10 വർഷത്തോളമായി ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞിട്ട്. ഇരുവരുടെയും വിവാഹമോചനത്തിന്റെ കാരണം ചികഞ്ഞു പോയവർക്ക് അതിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിരുന്നില്ല. വേർപിരിഞ്ഞതിനു ശേഷവും ദിലീപിന്റെ പേര് പറഞ്ഞു പോകുമായിരുന്ന ചില സന്ദർഭങ്ങളിൽ വളരെ ബഹുമാനത്തോടെ ദിലീപേട്ടൻ എന്ന് വിശേഷിപ്പിച്ച മഞ്ജു വാര്യരും ഒരിക്കലും തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് എവിടെയും സംസാരിച്ചിട്ടില്ല. ഒരു അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക മഞ്ജുവാണ്, മഞ്ജുവല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണ് എങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാം എന്നായിരുന്നു ദിലീപിന്റെ മറുപടി. ഇപ്പോഴിതാ നേരത്തെ ഒരു അഭിമുഖത്തിൽ ദിലീപിനൊപ്പം വീണ്ടും അഭിനയിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മഞ്ജു നൽകിയ മറുപടി വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. കഴിഞ്ഞിടെ ഒരു അഭിമുഖത്തിൽ ദിലീപേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ എന്ന് ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും മഞ്ജു വാര്യർ അതിലിടപെടുന്നു. വേണ്ട, സാരമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് നേർത്ത ഒരു ചിരിയോടെ പറഞ്ഞു. ഈ മറുപടിയാണ് മഞ്ജുവിന്റെ കരുത്ത്. മഞ്ജുവിനോടുള്ള ഇഷ്ടവും ബഹുമാനവും കൂടുന്നത് ഇതുകൊണ്ടാണ് എന്നൊക്കെ ആ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത് കാണാം. ഞാൻ പ്രൈവസി കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. സ്വകാര്യമായ കാര്യങ്ങൾ എല്ലായിടത്തും പറയണം എന്ന നിർബന്ധമില്ല. അതേസമയം പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടയിടത്ത് കൃത്യമായി പറയാറുമുണ്ട് എന്നാണ് ഒരു അഭിമുഖത്തിൽ മഞ്ജു വാര്യർ പറഞ്ഞിരുന്നത്. വിവാഹമോചനത്തിനു ശേഷം ദിലീപിനും മഞ്ജു വാര്യരെ സംബന്ധിച്ച പല ചോദ്യങ്ങളും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിൽ ഭാര്യ ഭർത്താവ് എന്നതിനപ്പുറം നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു എന്നും അത് നഷ്ടപ്പെട്ടതിൽ സങ്കടമുണ്ട് എന്നും എന്നാൽ അത് കഴിഞ്ഞ കാലമായി കാണുന്നു എന്നുമാണ് നേരെ ചൊവ്വേ എന്ന ഷോയിൽ dileep പറഞ്ഞത്. ഞങ്ങളുടെ വേർപിരിയലിന് കാവ്യമാധവൻ കാരണമല്ല എന്നും dileep അന്ന് വ്യക്തമാക്കിയിരുന്നു.